എടക്കുന്നി ആരുക്കുളങ്ങര ബാലസമാജത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷത്തിന്റെയും കുമ്മാട്ടി മഹോത്സവത്തിന്റെയും ആരംഭം കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ 8-ന് രാവിലെ മുതൽ പൂക്കള മത്സരത്തോടെ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 17-ന് വൈകിട്ട് 3-ന് ആരുക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് വാദ്യമേളത്തോടെ കുമ്മാട്ടി ആരംഭിച്ച് രാത്രി 7-ന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ സമാപിക്കും. എടക്കുന്നി കുമ്മാട്ടി നടത്തിപ്പിലൂടെ ലഭിക്കുന്ന പണം വയനാട് ദുരന്തം അനുഭവിച്ചവർക്ക് കൈമാറും. വാർത്താ സമ്മേളനത്തിൽ ആരുക്കുളങ്ങര ബാലസമാജം ഓണാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബിജു തെക്കേടത്ത്, സെക്രട്ടറി ദിലീപ് പുളിക്കപ്പറമ്പിൽ, വള്ളൂർ കൃഷ്ണപ്രസാദ്, മങ്ങാട്ട് ഹരിപ്രസാദ് എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒല്ലൂര് എടക്കുന്നി ആര്യകുളങ്ങര ദേശത്ത് നമ്മൾ ആര്യകുളങ്ങര ബാലസമാജം എന്ന് പറഞ്ഞ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ളൊരു ഓണാഘോഷ കമ്മിറ്റിയുടെ കീഴിലായിട്ട് നമ്മൾ ഓണാഘോഷം പരിപാടികൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ 2 ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓണാഘോഷം ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന പൂക്കള മത്സരങ്ങളും അതേപോലെ തന്നെ മറ്റ് സ്റ്റേജ് പരിപാടികളും കലാപരിപാടികളും അതുപോലെ തന്നെ കുമ്മാട്ടി. കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് നമ്മുടെ കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏരിയയിൽ അപ്പോൾ ആ ഒരു പരിപാടിയും കൂടി നമ്മൾ ഈ വർഷം കൂടി കണ്ടിന്യൂ ചെയ്ത് വരികയാണ്. അപ്പോൾ അതിന്റെ.